ഇനിയിപ്പോ നമ്മൾ പോകുന്നത് ഈ ഫ്രഷ് കട്ട് സംഘർഷത്തിന് പിന്നാലെ വിദ്യാർത്ഥികൾ ഇല്ലാതെ Koodathayi Irood Saint Joseph LP school. Ambayathode അറവ് മാലിന്യ സംസ്കരണ ഫാക്ടറിയോട് ചേർന്ന കരിമ്പാലൻകുന്ന് ഭാഗത്താണ് ഈ സ്കൂളുള്ളത്. രാപ്പകൽ പോലീസുകാർ വീടുകൾ കയറി ഇറങ്ങുന്നത് കൊണ്ട് തന്നെ പുറത്തിറങ്ങാൻ പേടിച്ച് കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നില്ലെന്നാണ് അധ്യാപകർ പറയുന്നത്. പ്രതികരണങ്ങളിലേക്കാണ്.
ഇപ്പം നിലവിൽ വരുന്നത് ഈ ഒരു സമരം കഴിഞ്ഞതിന് ശേഷം ഒരു മാക്സിമം പോയാൽ 7 കുട്ടികളാണ് അവിടെ വന്നിട്ടുള്ളത്. ഒരു ദിവസം മാത്രമാണ് 7 കുട്ടികൾ വന്നത്. പിന്നീട് 4 കുട്ടികൾ, 5 കുട്ടികൾ, അതിലപ്പുറം കുട്ടികൾ ഇതുവരെ സ്കൂളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കുട്ടികളുടെ ഭീതിയാണ്, പേടിയാണ്. എന്ന് വെച്ചാൽ അങ്ങാടിയിൽ നിന്ന് വരാനുള്ള ധൈര്യമല്ല. പിന്നെ വരുന്ന സമയത്ത് പോലീസ് പിന്നെ ഞങ്ങളെ കാണുന്നു, ഞങ്ങളോട് ചോദിക്കുന്നു, ഫോട്ടോ കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇയാൾ ആരാണ്, നിങ്ങൾക്കറിയോ?
രതീഷ് വാസുദേവൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രതീഷ്, ഇപ്പൊ ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പോലും ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറിയിട്ടുണ്ടല്ലോ. ഇത് ഈ പോലീസിന്റെ ഇപ്പോഴും അവിടെ പോലീസിന്റെ വലിയ സുരക്ഷയും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ? എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സേതു, ഇത് വളരെ ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. കാരണം ഒരു സംഘർഷമുണ്ടാവുന്നു, സ്വാഭാവികമായിട്ടും പോലീസിന്റെ നടപടി തുടരും എന്നതൊക്കെ ശരിയാണ്. പക്ഷേ ഇത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പോലും ബാധിക്കുന്ന രീതിയിലാവുന്നു എന്നതാണ് ഈ കരിമ്പാലക്കുന്നിലെയും ഈ ഫ്രഷ് കട്ട് സമരവുമായി ബന്ധപ്പെട്ട പുതിയ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ സ്കൂളിലെ 10-60 സ്കൂളുകൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അവിടെ ദിവസവും ഇപ്പം ഒരാഴ്ച കഴിഞ്ഞു, 21-ന് ശേഷം വന്ന് കുട്ടികളുടെ എണ്ണമാണ് അധ്യാപകൻ തന്നെ പറഞ്ഞത്. ഇത് വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾക്ക് വലിയ തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ പോലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം 361 പേർക്ക് എതിരെയാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ പ്രദേശത്തെ ഈ കരിമ്പാലംകുന്ന് ഉൾപ്പെടെയുള്ള ഒരു 100-300 കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിലെ ഭൂരിപക്ഷം പേരുടെ പേരിലും കേസുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഒളിവിലാണ്. അറസ്റ്റ് ഭയന്നും പോലീസിന്റെ ഈ ചോദ്യം ചെയ്യലൊക്കെ ഭയന്ന് പലരും വീടുകളിൽ നിന്ന് മാറി താമസിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്കൂളിൽ കുട്ടികളെ വിടാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അത് പൊടുന്നനെ അവസാനിക്കുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് വീണ്ടും പോലീസിന്റെ ഇത്തരത്തിലുള്ള പരിശോധന കർശനമാക്കുന്നത്. രാത്രി എന്നോ പകലൊന്നോ ഇല്ലാതെ വിധേന ഇത്തരം പ്രതികളെ തിരിച്ചറിഞ്ഞ 75ഓളം പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. അതിന് രാത്രിയോ പകലോ എന്ന് ഇല്ല, നിരപരാധികളെ ബുദ്ധിമുട്ടിക്കില്ല എന്നൊക്കെ പറയുമ്പോഴും ഈ
അല്ല, ഇതിപ്പം ഈ പ്രതികളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണോ ഇപ്പം പോലീസ് അവിടെ ഈ ഒരു ഭയാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് രതീഷ്?
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ ചോദ്യം ഉയർന്നിരുന്നു, പോലീസിനോട് ഈ ചോദ്യം ഉയർന്നിരുന്നു. അന്ന് DIG തന്നെ പറഞ്ഞത് ഇത് കൃത്യമായും നിരപരാധികളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കില്ല, ഇതിൽ 75 പേരെ പ്രതികളെ തിരിച്ചറിഞ്ഞുണ്ട്, ആ പ്രതികൾ ഈ പ്രദേശത്തുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് ഈ പോലീസിന്റെ പരിശോധനയിലുള്ളത്. മാത്രമല്ല, ഈ പോലീസ് പരിശോധനയിൽ വീഡിയോ ചിത്രീകരിച്ചുകൊണ്ടാണ് പരിശോധന നടത്തുക. യാതൊരു തരത്തിലും നിരപരാധികളെയും സ്ത്രീകളെ കുട്ടികളെയും ഒന്നും ബുദ്ധിമുട്ടിക്കില്ല എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ പോലീസിന്റെ ഈ പരിശോധന രാത്രിയിൽ ഒരു വീട്ടിൽ ഒരു പരിശോധന നടത്തിയാലുണ്ടാകുന്ന ആശങ്കയും അങ്കലാപ്പും സ്വാഭാവികമായിട്ടും എല്ലാവർക്കും മനസ്സിലാവും. അത് തുടരുമ്പോൾ കുട്ടികൾക്കുണ്ടാവുന്ന പേടി, പോലീസ് ഇത്തരത്തിൽ ചില ഫോട്ടോകൾ കാണിച്ചുകൊണ്ട് ചോദിക്കുന്നു എന്നുള്ള ആക്ഷേപവും നാട്ടുകാർക്കുണ്ട്. എന്തായാലും കുട്ടികൾ സ്കൂളിൽ വരുന്നില്ല എന്നത് വളരെ ഗൗരവത്തോടെ വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. അത് നിസ്സാരമായി കാണാൻ കഴിയില്ല. കാരണം ഒരാഴ്ചയിലധികമായി കുട്ടികൾ സ്കൂളിൽ എത്താത്തൊരു സാഹചര്യമുണ്ട്. അത് എന്തിന്റെ പേരിലായാലും അത് പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. സംഘർഷത്തിന്റെ പേരിലായാൽ അത് ആ രീതിയിൽ, പോലീസിന്റെ പ്രശ്നമാണെങ്കിൽ ആ രീതിയിൽ പരിഹരിക്കേണ്ടതുണ്ട്. കുട്ടികളുടെ ഈ പഠനത്തെ പോലും ബാധിക്കുന്ന രീതിയിൽ അവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം മാറുന്ന ഒരു സാഹചര്യമുണ്ട് എന്നതാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. സേതു.
ശരി രതീഷ്, ഓക്കെ. അപ്പം ഈ ഫ്രഷ് കട്ട് സമരവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമുക്കറിയാലോ, ഇപ്പം ഒരിടത്ത് ഒരു സംഘർഷം ഉണ്ടാകുന്ന ഘട്ടത്തിൽ അവിടെ പോലീസിന്റെ സുരക്ഷയും കാര്യങ്ങളൊക്കെ വരുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത് ഇപ്പോൾ അത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ അടക്കം അത് ബാധിച്ചിരിക്കുന്നു. കുട്ടികൾ ഭയന്ന് അവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞത് ഗുരുതരമാണ്. പോലീസ് ഇപ്പം നിരപരാധികളെ ഒന്നും ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കില്ല, അവരുടെ ആവശ്യങ്ങൾക്കൊന്നും തടസ്സം നിൽക്കില്ല എന്ന് പറയുമ്പോഴും ദേ ഇപ്പൊ അധ്യാപകന്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. ഈ സ്കൂളിലേക്ക് ആകെ 7 പിള്ളേരാണ് കഴിഞ്ഞ ദിവസം സ്കൂളിൽ എത്തിയതെന്നാണ് അധ്യാപകൻ പറഞ്ഞത്. അപ്പം ഈ പോലീസ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പേടിച്ചാകും ഒരുപക്ഷെ പിള്ളേരൊന്നും പുറത്തേക്ക് ഇറങ്ങാത്തതും ഒരു പേടിയും ഭയവും ഒക്കെ കാണും. കാരണം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലൊക്കെ ഒരു സംഘർഷം മാറിയതാണല്ലോ. ഒരു കയ്യാങ്കളിയിലേക്ക് പോകുന്നു, പോലീസിനെ ലാത്തി ചാർജ് വരുന്നു, അവിടെ ടിയർ ഗ്യാസ് പ്രയോഗം നടക്കുന്നു, ഫാക്ടറിയുടെ ഒരു ഭാഗം കത്തിക്കുന്നു. അപ്പം ആ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സംഭവം എന്താന്ന് വെച്ചാല് ഈ നിലവിൽ പോലീസിന്റെ സുരക്ഷ കൂടിയത് കൊണ്ട് തന്നെ കുട്ടികൾ സ്കൂളിലാത്തൊരു അവസ്ഥയാണ്. അപ്പൊ രതീഷ് വാസുദേവനാണ് വിവരങ്ങൾ നൽകിയത്. ഇനിയിപ്പം അടുത്ത